ഇസ്രായേൽ ലെബനാൻ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിലെ യേശു ക്രിസ്തുവിന്റെ ജന്മദേശത്തും അക്രമം നടന്നതായിരിക്കുന്ന വിവരം പുറത്തു വന്നു. ഏറ്റവും സുരക്ഷിതവും ഏറ്റവും ആദരവുള്ള പ്രദേശത്തിന്റെ ഭാഗമായിട്ടാണ് ക്രിസ്തുമത വിശ്വാസികൾ യേശുക്രിസ്തുവിന്റെ ജന്മദേഹത്തെയും ജന്മദേശത്തെയും കാണുന്നത്. ഈ പ്രദേശങ്ങളിലൊന്നും ഒരു കാലത്തും ഒരക്രമമോ ഇതുമായിട്ട് ബന്ധപ്പെട്ട സംഘർഷമോ ഉണ്ടാവാത്തതാണ്. എന്നാൽ അവിടെയും സ്ഫോടനം നടന്നിരിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രായേലിന്റെ തന്ത്രപ്രധാന നഗരങ്ങളിലൊന്നാണ് നസ്രത്ത് പട്ടണം. നസ്രത്ത് പട്ടണത്തിനോട് ചേർന്നിട്ടാണ് ബത്ലേഹം നഗരമുള്ളത്. ഈ പ്രദേശത്തിന്റെ ഭാഗങ്ങളിലാണ് സ്ഫോടനം നടന്നത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അപ്പൊ ഇവിടെ സംഘർഷാവസ്ഥക്ക് യാതൊരു അയവുമില്ല എന്ന് മാത്രമല്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോർവിളികളും പരസ്പരമുള്ള അക്രമങ്ങളും ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ കമാൻഡർ വധിക്കപ്പെട്ട കാര്യം ഇസ്രായേൽ രണ്ട് ഘട്ടങ്ങളിലായി ലോകത്തോട് പറഞ്ഞതാണ്. അതിപ്പോ ഹിസ്ബുള്ള ഗ്രൂപ്പ് തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നു. തങ്ങളുടെ ഇബ്രാഹിം റുവൈസി എന്ന് പറയുന്ന കമാൻഡർ കൊല്ലപ്പെട്ടിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നതോടുകൂടി അതിശക്തമായിരിക്കുന്ന പ്രത്യാക്രമണം ഇതിനോടനുബന്ധിച്ച് ഇസ്രായേലിന് നേരെ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകിയതിന്റെ തുടർച്ചയായ രീതിയിൽ പല സ്ഫോടന ശബ്ദങ്ങളും കേട്ടതായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു. പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തകർന്ന രീതിയിലാണ് ഇസ്രായേലിന്റെ പല ഭാഗങ്ങളിലും പല പ്രദേശങ്ങളിലും എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സംഘർഷത്തിന് തീരെ അയവ് വന്നിട്ടില്ല. അതോടനുബന്ധിച്ച് തന്നെ ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതി അടിയന്തരമായ രീതിയിൽ മീറ്റിംഗ് കൂടാൻ വേണ്ടി തീരുമാനിക്കുകയും അതോടനുബന്ധിച്ച് സംഘർഷം ലഘൂകരിച്ചുകൊണ്ട് യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ട കാര്യത്തെ കാര്യത്തിലേക്ക് കാര്യങ്ങൾ പോകണം എന്ന അഭിപ്രായം ഏറെക്കുറെ അമേരിക്കയുടെ ഭാഗത്തുനിന്നും പുറത്തു വന്നിരിക്കുകയാണ്. എന്നാൽ അമേരിക്കയുടെ നയനിലപാട് എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും അറിയാവുന്നതാണ്. ഒരു ഭാഗത്ത് അവർ യുദ്ധം ചെയ്യാനുള്ള എല്ലാ സഹായം നൽകും, മറ്റൊരു ഭാഗത്ത് സമാധാനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തും. എല്ലാ കാലത്തും അവർ ചെയ്തു വന്നതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ ലെബനാനുമായിട്ട് ബന്ധപ്പെട്ടും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗസയിലും സമാനമായിരിക്കുന്ന സ്ഥിതി തന്നെയായിരുന്നു. ഇസ്രായേലിന് ആയുധപരമായും സൈനികപരമായും സാമ്പത്തികമായും സഹായം നൽകുന്നു. അതോടൊപ്പം തന്നെ സമാധാനത്തിന് വേണ്ടി ശ്രമിക്കാൻ വേണ്ടി ഈജിപ്തിനോടും ഖത്തറിനോടും ആവശ്യപ്പെടുകയും ചെയ്തു. അതിന് അതിലേക്ക് പ്രതിനിധികളെ അയച്ചുകൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ ഈ വിഷയങ്ങൾ അവസാനിപ്പിക്കണം എന്നുള്ള നിർദ്ദേശങ്ങൾ പല ഘട്ടങ്ങളിലും അമേരിക്ക പ്രസിഡന്റ് ജോ ബൈഡൻ നൽകി തന്നെ നൽകിയിട്ടുണ്ട്. അത് അവരുടെ രീതിയാണ്. ആ രീതിയുടെ തുടർച്ച ലെബനാന്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടും ഇപ്പം നിലനിൽക്കുകയാണ്. ഇപ്പോഴത്തെ അന്താരാഷ്ട്ര മേഖലയിലൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും വിഷയങ്ങളും നിലനിൽക്കുന്നു. പന്ത്രണ്ടിലധികം വിമാന കമ്പനികളാണ് ഇപ്പോൾ ഇസ്രായേലിലേക്കുള്ള വിമാന സർവീസ് റദ്ദാക്കിയത്. അതോടൊപ്പം തന്നെ ലെബനാനിലേക്കുള്ള വിമാന സർവീസും റദ്ദാക്കി. അതോടെ ബ്രിട്ടനും ജർമ്മനിയും ഫ്രാൻസും എല്ലാം പറഞ്ഞൊരു കാര്യമുണ്ട്, വളരെ പെട്ടെന്ന് തന്നെ ലെബനാനിൽ നിന്ന് പൗരന്മാരെ പിൻവലിക്കണം, സുരക്ഷിത സുരക്ഷിത മേഖലയിലേക്ക് പോവുകയോ അതല്ലെങ്കിൽ രാജ്യത്തേക്ക് തിരിച്ചു വരികയോ ചെയ്യണം. കാര്യമെന്ന് പറയുന്നത് യുദ്ധം വളരെ പെട്ടെന്ന് അവസാനിക്കില്ല എന്നതിൻ്റെ ഒരു മുന്നറിയിപ്പിന്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ജർമ്മന്റെയും ഫ്രാൻസിന്റെയും ഒക്കെ നിലപാടിനെ ലോക മീഡിയകൾ കാണുന്നത്. അപ്പൊ യുദ്ധം ലഘൂകരിക്കുക എന്ന് ലഘൂകരിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമല്ല, യുദ്ധം വിപുലമാവാനുള്ള സാധ്യതകൾ തന്നെയാണ് ഇതിനോടനുബന്ധിച്ച് കാണുന്നത്.
നമുക്ക് നോക്കാം, തൊള്ളായിരത്തി എൺപത്തി അഞ്ച് കാലത്താണ് ഹിസ്ബുള്ള എന്ന് പറയുന്ന സൈനിക വിഭാഗങ്ങൾ രൂപീകരിക്കുന്നത്. ആ സൈനിക വിഭാഗം രൂപീകരിച്ചതിനോടനുബന്ധിച്ച് തന്നെ വലിയ സംഘർഷാവസ്ഥ ലെബനാന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് കാലത്താണ് ഇസ്രായേൽ സ്വതന്ത്ര റിപ്പബ്ലിക്കായിട്ടുള്ള പ്രഖ്യാപനം നടത്തുന്നത്. തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ലെബനാന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥ ഉണ്ടായതിനോടനുബന്ധിച്ച് സൈനിക ട്രൂപ്പായ സൈനിക വിഭാഗമായിട്ട് ഹിസ്ബുള്ള ഗ്രൂപ്പ് ഫോം ചെയ്യുന്നത്. തൊള്ളായിരത്തി എൺപത്തി ആറ് കാലത്താണ് ഹമാസ് രൂപീകരിക്കുന്നത്. ഇത് രണ്ടും ഇസ്രായേലിന്റെ പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. തൊള്ളായിരത്തി അറുപത്തിയേഴ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഹമാസ് പ്രത്യേകമായിരിക്കുന്ന പങ്കാളിത്തം വഹിച്ചിട്ടില്ല, അതിന്റെ കാര്യം അവരന്ന് ഇല്ലായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ലെബനാൻ അതിൽ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്, പക്ഷെ അന്ന് ഹിസ്ബുള്ള ഗ്രൂപ്പും ഇല്ലായിരുന്നു. ലെബനാന്റെ സൈനികപരമായ ലെബനാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സൈനികപരമായിരിക്കുന്ന ശക്തി ദുർബലമാണ് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഹിസ്ബുല്ല ഹിസ്ബുല്ല ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ അവിടെ ഉണ്ടാക്കിയത് എന്ന് അവര് നിർമ്മാണത്തോടനുബന്ധിച്ച് തന്നെ, ഈ സംഘടന രൂപീകരിക്കുന്നതോടനുബന്ധിച്ച് തന്നെ പറയപ്പെട്ട കാര്യമാണ്. അപ്പൊ ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതിവിശേഷം എന്ന് പറയുന്നത്, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ലെബനാന്റെ അതിർത്തി ഭാഗങ്ങളിൽ നിന്ന് അവർ പിന്നോക്കം പോകണം എന്നുള്ളത് നിർബന്ധമാണ്. അതിന്റെ രണ്ട് കാര്യങ്ങൾ അവർ വെക്കുന്നുണ്ട്. ഒന്ന്, എഴുപത്തി അയ്യായിരത്തി എഴുപതിനായിരത്തോളം ഇസ്രായേലരെങ്കിലും ആ പ്രദേശത്ത് നിന്ന് യുദ്ധത്തോടനുബന്ധിച്ച് അവർ പിൻവലിച്ചിട്ടുണ്ട്. സുരക്ഷിത മേഖല തേടി വരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അവർ കുടിയൊഴിഞ്ഞു പോവുകയാണ് ചെയ്തത്. ഈ പ്രദേശം എന്ന് പറയുന്നത് തൊള്ളായിരത്തി അറുപത്തി യുദ്ധത്തോടനുബന്ധിച്ച് ഇസ്രായേൽ ലെബനാനിൽ നിന്നും സിറിയയിൽ നിന്നും പിടിച്ചെടുത്ത പ്രദേശമാണ്. സെറ്റിൽമെന്റുകൾ സ്ഥാപിച്ചുകൊണ്ട് ജൂതന്മാരെ കുടിയിരുത്തുന്ന ഒരു പ്രത്യേകപരമായിരിക്കുന്ന നിയമരീതി സാധാരണഗതിയിൽ ഇസ്രായേൽ സർക്കാർ ചെയ്യുന്നുണ്ട്. ഇവിടെയും അവരത് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് അവരവിടെ എത്തുന്നത്. അവർക്ക് സുരക്ഷിതത്വം നൽകുക എന്നുള്ളത് ഇസ്രായേലിന്റെ കടമയാണ്. പക്ഷേ യുദ്ധം അതിശക്തമായതോടുകൂടി അവർക്ക് ഇവർക്ക് സുരക്ഷ നൽകാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശങ്ങളിലേക്കൊക്കെ വലിയ അക്രമങ്ങൾ നടന്നതോടുകൂടി അവർ രക്ഷ തേടിയിട്ടാണ് മധ്യ ഇസ്രായേലിന്റെ ഭാഗത്തിലേക്ക് സർക്കാരിന്റെ നിർദ്ദേശത്തോടു കൂടി പോയിരിക്കുന്നത്. അപ്പൊ അവരവിടെ കുടിയിരുത്തിയിട്ടില്ലെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം മുൻപ് കാലത്ത്, അതായത് യുദ്ധ സമയത്ത് ഇസ്രായേൽ പിടിച്ചെടുത്ത പ്രദേശത്തിലേക്ക് വീണ്ടും അവകാശം തേടിയിട്ട് ലെബനാന്റെ സൈന്യം, അതല്ലെങ്കിൽ ഹിസ്ബുള്ള ഗ്രൂപ്പോ ഈ സിറിയയിലുള്ള വിഭാഗമോ കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമാണ്. അതുകൊണ്ട് ജനകീയപരമായ രീതി അല്ലെങ്കിൽ ജനങ്ങളെ മറയാക്കിക്കൊണ്ട് ആക്രമിക്കുന്ന ഒരു രീതി തുടരാൻ വേണ്ടിയിട്ടാണ് വളരെ പെട്ടെന്ന് തന്നെ അവരവിടെ തിരിച്ച് എത്തിക്കാനുള്ള ശ്രമം ഇസ്രായേൽ ഇസ്രായേലിന്റെ സൈനികർ നടത്തുന്നത്. അത് എത്രത്തോളം വിജയിക്കും എന്ന കാര്യത്തെക്കുറിച്ച് ഇപ്പോഴും കൃത്യമായിരിക്കുന്ന ഒരു ഐഡിയ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഇസ്രായേൽ ഇപ്പോൾ ലെബനാന്റെ അതിർത്തി ഭാഗങ്ങളിലൊക്കെ നടത്തുന്ന സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട് മരണവുമായിട്ട് ബന്ധപ്പെട്ട് മരണസംഖ്യ ഇപ്പോൾ അഞ്ഞൂറ്റി അറുപതോളം ആയിട്ടുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ കിട്ടിയിരിക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നത്. വലിയ രീതിയിലുള്ള ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റിരിക്കുന്നു. ഒരു റിപ്പോർട്ട് പ്രകാരം പറയുന്ന സമയത്ത് അഞ്ച് ലക്ഷത്തോളം ലെബനാന്റെ പൗരന്മാർ അവർ താമസിക്കുന്ന ദേശം വിട്ടുകൊണ്ട് മറ്റു പ്രദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. സുരക്ഷിതത്വം തേടിയിട്ട് എന്നാണ് ഇസ്രായേൽ ഇതിനോടനുബന്ധിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യം. ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ അല്ലെ ഹിസ്ബുള്ള വിഭാഗത്തിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണം എന്നുള്ളതാണ്. നിങ്ങൾ എങ്ങോട്ട് പോകണം അല്ലെങ്കിൽ എവിടെ എത്തണം എന്നുള്ളതിനെ കുറിച്ചല്ല പറഞ്ഞത്. അവരെ കൂട്ടത്തിൽ നിന്ന് നിങ്ങൾ മാറി നിർത്തി നിർത്തി സുരക്ഷിത മേഖലയിലേക്ക് നിങ്ങൾ പോകണം എന്നുള്ളതും യുദ്ധവിരാമത്തിന് ശേഷം നിങ്ങൾക്ക് ദേശത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കും എന്ന തരത്തിലുമാണ്. ഇത് എത്രത്തോളം പ്രായോഗികമാണ് എന്നുള്ളത് ലോകത്തിന് അറിയാവുന്നതാണ്. സുരക്ഷിത മേഖല പ്രതീക്ഷിച്ചുകൊണ്ട് ഗസയിൽ നിന്ന് പോയിരിക്കുന്ന ഒരാൾക്കും അവരെ സുരക്ഷിത മേഖലയിലേക്ക് എത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അഭയാർത്ഥി ക്യാമ്പ് പോലും ആക്രമിക്കുന്ന രീതിയിലേക്കാണ് പിന്നീട് ഇസ്രായേലിന്റെ രീതി കാര്യങ്ങളൊക്കെ മാറിയത്. അതുകൊണ്ട് എവിടെ സുരക്ഷിതരാവും എന്ന് ആർക്കും പറയാൻ പറ്റാത്ത സ്ഥിതിവിശേഷമാണ്. ഇസ്രായേൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അപ്പപ്പോ നടക്കുന്ന യുദ്ധത്തിൽ അല്ലെങ്കിൽ സംഭവത്തിൽ വിജയമുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ഭാവിയിൽ ആ രാജ്യത്തിലുള്ള പൗരന്മാരോ ആ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട മറ്റു വ്യക്തികളോ എന്ത് പ്രയാസം അനുഭവിക്കുന്നുണ്ട്, അവർ യുദ്ധത്തിലുള്ളവരാണോ, തങ്ങൾക്കിന്റെ സൈനികരെ നേരെ ആക്രമിച്ചതാണോ, അതൊന്നും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വിഷയമില്ല. അറുപതിലധികം സ്ത്രീകളും നാൽപ്പതിലധികം കുട്ടികളുമാണ്. അപ്പൊ തന്നെ ലെബനാന്റെ സർക്കാർ പറയുന്ന ഒരു കാര്യമുണ്ട്, ആക്രമിക്കുന്ന അല്ലെങ്കിൽ ഹിസ്ബുള്ള ഗ്രൂപ്പിനെയാണ് തങ്ങൾ ഇല്ലാതാക്കുന്നത്, അവർക്ക് നേരെയാണ് സ്ഫോടനം നടത്തുന്നത് എന്നുള്ളത് ഇസ്രായേൽ സാധാരണഗതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ കൂടെ കുട്ടികളില്ലല്ലോ, സ്ത്രീകളില്ലല്ലോ, എന്നിട്ട് അവരെന്തുകൊണ്ട് മരിക്കുന്നു എന്നുള്ളത്. അപ്പൊ അവർക്ക് അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ നേടാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പരമാവധി മരണസംഖ്യ കൂട്ടിക്കൊണ്ട് ലോകത്തിന്റെ മുൻപിൽ ഞങ്ങൾ ഇത്രയും ഇത്രയും ആളുകളെ കൊന്നിട്ടുണ്ട് എന്ന് കാണിച്ചു കൊടുക്കുക എന്നുള്ളത് സാധാരണഗതിയിൽ ഇസ്രായേൽ ചെയ്യുന്നതാണ്. നൂറ് ശതമാനം അമേരിക്ക ഇതിന് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതും ലോകത്തിന് അറിയാവുന്നതാണ്. അപ്പൊ ഇപ്പൊ എത്ര നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് സൈനിക സൈനികമായിരിക്കുന്ന പരസ്പരം ഏറ്റുമുട്ടലുകൾ ഇപ്പോൾ ലെബനാന്റെ ഏതെങ്കിലും ഭാഗങ്ങളിൽ കാണുന്നില്ല. എല്ലാം ആകാശ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ലെബനാന് നേരെ ഇസ്രായേൽ സ്ഫോടനം നടത്തുകയോ ആക്രമിക്കുന്നതോ ആക്രമിക്കുന്ന അതേ സമയത്ത് തന്നെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെയും മറ്റ് മലീഷ്യ വിഭാഗത്തിന്റെയും ശക്തമായിരിക്കുന്ന ആക്രമണം ഇസ്രായേലിന്റെ ഭൂമിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. സാധാരണഗതിയിൽ യൂറോപ്യന്മാർക്കുള്ള ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ അവർ ഏത് തരത്തിൽ ആക്രമിക്കപ്പെട്ടാലും അവർ ഏത് തരത്തിൽ മരണപ്പെട്ടാലും അതൊരിക്കലും ലോകത്തിനോട് അവർ പറയാറില്ല. അത് അവരുടെ സൈനികർക്കുണ്ടാകുന്ന മാനസിക പ്രയാസം അല്ലെ ആഘാതം ഇല്ലാതാക്കാൻ വേണ്ടി അവർ ഒളിച്ചു വെക്കുക എന്നുള്ളത് പാരമ്പര്യമായ രീതിയിൽ അവർ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും ഒരേ സമയത്ത് തന്നെ നൂറിലധികം ആളുകൾ മരണപ്പെട്ടത് ഗസയുടെ ഭാഗത്തുനിന്നും ലെബനാന്റെ ഭാഗത്തുമൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ വലിയ രീതിയിൽ നൂറും ഇരുന്നൂറും റോക്കറ്റ് ആക്രമണങ്ങളൊക്കെ ഈ ഭാഗത്ത് ലെബനാന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിലേക്ക് ആക്ര ഇസ്രായേലിലേക്ക് നടത്തിയിട്ട് അതിലേതെങ്കിലും ഒരു വ്യക്തികൾ കൊല്ലപ്പെട്ടതായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല, വരാറില്ല. അത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അവിടുത്തെ മീഡിയകൾക്കും മാധ്യമങ്ങൾക്കും വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നതിനപ്പുറമായ രീതിയിൽ നൂറ് ശതമാനം യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രായേലിനെ പിന്തുണക്കുന്നു എന്നതിനാൽ യൂറോപ്യന്മാർ ഒരിക്കലും ഇത് റിപ്പോർട്ട് ചെയ്യുകയില്ല. ഇതാണ് അതിന്റെ രീതികളൊക്കെ പോകുന്നത്. അപ്പൊ നമ്മൾ ഈ ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം, ഇസ്രായേൽ നാശങ്ങളും മരണങ്ങളും അപകടങ്ങളും ദുരന്തങ്ങളും ഉണ്ടാവുന്നില്ല എന്നുള്ളതല്ല, അത് റിപ്പോർട്ടായിട്ട് പുറത്ത് നൽകുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഏറ്റവും പാവനമായിരിക്കുന്ന വളരെ ബഹുമാനത്തോടു കൂടി ക്രിസ്തു മത വിശ്വാസികൾ കാണുന്ന യേശു ക്രിസ്തുവിന്റെ ജന്മദേശത്ത് പോലും സ്ഫോടനം നടത്തിയത് ഇസ്രായേലിന്റെ മീഡിയകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പുറത്തുള്ള മീഡിയകളാണ് അതൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു സ്ഥിതിയിലേക്ക് യഥാർത്ഥത്തിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സർവ്വ മേഖലയും മുമ്പൊന്നും ഉള്ള രീതിയിലല്ല ഇസ്രായേലിന്റെ അവസ്ഥകൾ, എവിടെയും സുരക്ഷിതമല്ല എന്ന രീതിയിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ അവസ്ഥ കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നത്. മുൻപൊന്നും ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഒരു സംഘർഷാവസ്ഥ ഉണ്ടായാൽ ആ പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ടിടത്ത് മാത്രമായിരുന്നു വിഷയം ഉണ്ടായിരുന്നത്. ഇന്ന് അങ്ങനെയല്ല അവസ്ഥകൾ. ഇന്ന് സർവ്വ മേഖല, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സർവ്വ മേഖലയും പ്രതിസന്ധിയായിരിക്കുന്ന അല്ലെങ്കിൽ സുരക്ഷിതത്വമില്ലാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അന്താരാഷ്ട്ര വിമാനങ്ങളൊക്കെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിലേക്ക് സർവീസുകൾ നിർത്തിവെക്കാനുള്ള പ്രഖ്യാപനം നടത്തി എന്ന് പറയുന്നത് അത് നിസ്സാരമായിരിക്കുന്ന കാര്യമൊന്നുമല്ല. അതൊക്കെ ഇസ്രായേലിന്റെ ചരിത്രത്തിൽ വളരെ അപൂർവമായിട്ട് മാത്രം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥ കാര്യങ്ങൾ എന്ന് പറയുന്നത് സർവ്വ മേഖലയിലും ഇസ്രായേലിനെ ഈ യുദ്ധം സാരമായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട്. അത് ചില കാര്യങ്ങൾ മാത്രം പുറത്തു വരുന്നു, കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരുന്നില്ല. മുൻപൊക്കെ ഇത്ര എങ്കിലും നമ്മൾ അറിയുന്ന അത്രയും കാര്യങ്ങൾ പുറത്തു വരുന്ന അൽ ജസീറ പോലെയുള്ള അന്താരാഷ്ട്ര മീഡിയകളൊക്കെ ഈ മുസ്ലിം വിഭാഗത്തിനോട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ പാലസ്തീനോട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ്. മുൻപ് കാലത്ത് ഈ ഇറാഖിന്റെ ഇറാഖ് അമേരിക്കൻ യുദ്ധകാലത്തൊന്നും അൽ ജസീറ അത്ര സജീവമല്ലാത്തത് കൊണ്ട് വലിയ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് വന്നിട്ട് അല്പാൽപമായിട്ട് മാത്രമാണ് വരുന്നത്. അന്നൊക്കെ ആധിപത്യം എന്ന് പറയുന്ന റോയിട്ടേഴ്സും B B C A B C പോലെയുള്ള ഈ യൂറോപ്യന്മാർ നിയന്ത്രിക്കുന്ന മീഡിയകൾക്ക് വലിയ സ്വാധീനം അന്താരാഷ്ട്ര മേഖലയുള്ളത് കൊണ്ട് അവരെന്താണോ പറയുന്നത് അത് മാത്രമായിരുന്നു ലോകം കേട്ടിരുന്നത് എന്നാണ് യാഥാർത്ഥ്യം. നമ്മൾ പറയുന്ന പറഞ്ഞു വരുന്ന വിഷയം, രണ്ട് ഭാഗത്തേക്കും ശക്തമായിരിക്കുന്ന യുദ്ധം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്തെ വിവരങ്ങൾ മാത്രം പുറത്തു വരുന്നു, ഒരു ഭാഗത്ത് തീരെ വരുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.